അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണ വീട്ടിൽ കരയുന്ന ആളുകളുടെ വായിൽ മണ്ണ് വാരിയെറിയണം എന്ന് പഠിപ്പിക്കുന്ന ചില ഹദീസുകളുണ്ടല്ലോ. തൻ്റെ ഭർത്താവോ ഉമ്മയോ വാപ്പയോ മക്കളോ കുടുംബമിത്രാദികളോ മരണപ്പെട്ടാൽ അതിൽ സങ്കടത്തോടുകൂടി കരയുന്ന, വിലപിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരാളുടെ വായിൽ മണ്ണ് വാരി എറിയണം എന്ന് പറയുന്നത് എത്ര ക്രൂരമാണ്, എത്ര മനസ്സാക്ഷിയില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ പ്രവാചകൻ പറയുമോ? അങ്ങനെ പറഞ്ഞാൽ മുഹമ്മദ് നബിയെ കാരുണ്യത്തിൻ്റെ പ്രവാചകനായി അംഗീകരിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പല വിമർശകരും ഉന്നയിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസ് പരിശോധിച്ചാൽ നമുക്കിപ്രകാരം കാണാൻ കഴിയും. പരാമർശ വിധേയമായ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസാണ്. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറയുന്നു, ജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോടൊപ്പം ഞങ്ങൾ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരു സ്വഹാബി വന്നിട്ട് പറഞ്ഞു, ഐ റസൂലല്ലാഹി ഇന്ന നിസാ ജഅഫറിൻ, ജഅഫറിന്റെ ഭാര്യ ജഅഫറിന്റെ ഭാര്യ കരയുകയാണ് നബിയെ. വദക്കറ ബുക്കാഅഹുന്ന, അവരുടെ കരച്ചിലിനെ കുറിച്ച് പറയുന്നു. ഫഅമറഹു അയ്യൻഹാഹുന്ന, അത് വിരോധിക്കണം, ജഅഫറിന്റെ മയ്യത്തിനരികിൽ നിന്ന് അങ്ങനെ കരയരുത് എന്ന് അവരെ വിരോധിക്കണം, അവരെ വിലക്കണമെന്ന് പറഞ്ഞ് ഈ വന്ന് പറഞ്ഞ സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചയക്കുകയാണ്. ഫദഹബ റജുലു സുമ്മ അത ഫഖാല ഖദ് നഹൈതുഹുന്ന വദക്കറ അന്നഹു ലം യുത്ഇനഹു. അങ്ങനെ ഈ സ്വഹാബി വന്നിട്ട് പറയുന്നു, നബിയെ, അവരോട് ഞാനിത് പറഞ്ഞു, പക്ഷേ അവർ അനുസരിച്ചില്ല. അപ്പൊ റസൂൽ ചോദിക്കുന്നുണ്ട്, നീ അവരെ വിലക്കിയോ? അപ്പോൾ അവരനുസരിച്ചില്ല എന്ന മറുപടിയാണ് ഈ സ്വഹാബി നൽകുന്നത്. ഫഅമറ ഐലൻ, വീണ്ടും ഇത് കൽപ്പിക്കുന്നു. അപ്പോഴും ആ ജഅഫറിന്റെ ഭാര്യ ഇതനുസരിക്കാതെ വരികയാണ്. ഈ സന്ദർഭത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, ഫഹസ്ഫി അഫ്വാഹിഹിന്ന മിൻ തുറാബ്, അവരുടെ വായിൽ മണ്ണിടുക എന്ന് പറയുന്നത് ഈ സന്ദർഭത്തിലാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവ് മരിക്കുന്ന സമയത്തോ ഭാര്യ മരിക്കുന്ന സമയത്തോ മക്കളോ മാതാപിതാക്കളോ മരിക്കുന്ന സമയത്തോ ഉള്ള കാരുണ്യത്തിന്റെ വേദനയുടെ കരച്ചിലല്ല. മറിച്ച് ജാഹിലിയ കാലഘട്ടത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച ആളുടെ സമീപത്തിരുന്നു കൊണ്ട് അയാളുടെ മദ്ഹുകൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന, അങ്ങനെ ഒരു അട്ടഹാസം കാണിക്കുന്ന ഒരു ചര്യയുണ്ടായിരുന്നു. ആ ചര്യയാണ് പ്രവാചകൻ ഇവിടെ വിരോധിക്കുന്നത്. കാരണം കാരുണ്യത്തിന്റെ കരച്ചിൽ സ്വാഭാവികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി മരിക്കുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണു നിറഞ്ഞ സന്ദർഭത്തിൽ സ്വഹാബിമാർ ചോദിക്കുന്ന ചോദ്യവും പ്രവാചകൻ നൽകുന്ന മറുപടിയും ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഫഖാൽ ലഹു സഅദുൻ, സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹി മാ ഹാദാ, എന്താണ് നബിയെ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? ഖാല ഹാദിഹി റഹ്മത്തുൻ ജഅലല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, ഇത് അള്ളാഹു അവന്റെ അടിമകളുടെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുക്കുന്ന കാരുണ്യത്തിന്റെ ഭാഗമാണ്. വഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ, അള്ളാഹു തൻ്റെ അടിമകളിൽ നിന്ന് കരുണയുള്ളവർക്ക് കാരുണ്യം ചൊരിയുന്നവനാണ്. അപ്പോൾ വാപ്പ മരിച്ചാൽ മകൻ കരയുന്നത് ഒരു ഒരു കാരുണ്യത്തിന്റെ, വാപ്പയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. മക്കൾ മരിച്ചാൽ മാതാപിതാക്കൾ കരയുന്നത് അങ്ങനെയാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ ഉൾക്കൊള്ളുകയും പ്രവാചകൻ ജീവിതത്തിൽ തൻ്റെ പേരക്കുട്ടി മരണപ്പെട്ടപ്പോൾ അപ്രകാരം കരയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ കരച്ചിലല്ല ഇവിടുത്തെ വിഷയം. മറിച്ച് ഒരു ആചാരം എന്ന നിലയിൽ മരണ വീട്ടിൽ കൂടിയിരുന്നു കൊണ്ട് പരേതന്റെ നന്മകൾ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുന്ന ഒരു കരച്ചിലുണ്ടായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ. അങ്ങനെ കരഞ്ഞതിന്റെ സന്ദർഭത്തിലാണ് കരഞ്ഞ സന്ദർഭത്തിലാണ് ജഅഫറിന്റെ ഭാര്യയോട് അങ്ങനെ കരയല്ലേ എന്ന് പറഞ്ഞതും അവർ അതിനെ ധിക്കരിച്ചതും അവസാനം അവരുടെ മായി വായയിൽ മണ്ണിടൂ എന്ന് പറയുകയും ചെയ്യുന്നത്. ഇനി ഇവിടെ വായയിൽ മണ്ണിടൂ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അവരുടെ വായിൽ കൊണ്ടുപോയി മണ്ണിടാനോ അവരുടെ വാ കൊണ്ടുപോയി മണ്ണിൽ പുത്തിവെക്കാനോ അല്ല. മറിച്ച് വളരെ വ്യക്തമായി ഹദീസിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അമ്മാ കൗലുഹു വഹ്ഫി അഫ്വാഹിഹിന്ന തുറാബ്, അവരുടെ വായയിൽ മണ്ണിടൂ എന്ന് പറഞ്ഞാൽ ഫമുബാലഗത്തുൻ, അതൊരു സാഹിത്യ പദപ്രയോഗമാണ്. ഫി സജ്രിഹിന്ന വഖത്ഇ ഖിസ്വാമിഹിന്ന, അഥവാ അവരെ അതിൽ നിന്ന് വിലക്കുവാനും അവരുടെ ധിക്കാര പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുവാനും വളരെ കണിശമായ രൂപത്തിൽ നടത്തുന്ന ഒരു പരാമർശമാണ് അവരുടെ വായിൽ മണ്ണിടൂ എന്ന് പറഞ്ഞാൽ. ഇത് ഇമാം മുസ്ലിമിന്റെ ഷറഹിൽ ഇമാം നവവി രേഖപ്പെടുത്തിയ പരാമർശമാണ്. ഇപ്പോ വഹ്സൂഫി അഫ്വാഹിഹിം അത്തുറാബ്, അവരുടെ വായിൽ മണ്ണിടൂ എന്ന് പറയുന്നതിന് സമാനമായ പല പദപ്രയോഗങ്ങളും ഹദീസിൽ കാണാൻ കഴിയും. റഗിബ അൻഫുഹു, അവന്റെ മൂക്ക് മുറിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞാൽ അവൻ നശിക്കട്ടെ എന്നല്ല, മൂക്ക് മുറിച്ചെടുക്കട്ടെ എന്നല്ല. തരിബത്ത് യദാക്, അവന്റെ കയ്യിൽ മണ്ണ് പുര പുരളട്ടെ എന്ന് പറഞ്ഞാൽ അവന്റെ കൈ കൊണ്ടുപോയി മണ്ണി മുക്കണമെന്നല്ല, മറിച്ച് അവൻ അധ്വാനിക്കട്ടെ എന്നാണ്. അതേപോലെ തന്നെ ഫിദാക അബീ വ ഉമ്മി, എൻ്റെ ഉമ്മക്കും വാപ്പക്കും പകരം അങ്ങാണെന്ന് പറഞ്ഞാൽ അത് ഉമ്മാനെയും വാപ്പാനെയും മാറ്റി നിർത്തിക്കൊണ്ട് റസൂലുള്ളാഹി ഉമ്മാനെയും വാപ്പാനെ വാപ്പയുടെയും സ്ഥാനത്ത് കൊണ്ടുവന്നു എന്നുമല്ല അതിൻ്റെ അർത്ഥം, മറിച്ച് ഇഷ്ടത്തെ സൂചിപ്പിക്കുന്ന പരാമർശമാണ്. ഇത് കേവലം ഒരു അറബികൾക്കിടയിലുള്ള ഒരു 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 സാങ്കേതികമായ പദപ്രയോഗം, ഒരു നാട്ടു പദപ്രയോഗം മാത്രമാണ് വഹ്സൂഫി അഹ്വാഹിഹിം അത്തുറാബ്, അവരുടെ വായിൽ മണ്ണിരട്ടെ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവർത്തനത്തെ വിലക്കണം എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ്, അതല്ലാതെ അവരുടെ വായിൽ കൊണ്ടുപോയി മണ്ണിടുക എന്ന അർത്ഥത്തിലല്ല. ഒന്ന്. രണ്ടാമത്തത്, ഈ കരച്ചിലെന്ന് പറഞ്ഞാൽ കാരുണ്യത്തിൻ്റെയും വേദനയുടെയും ഭാഗമായി ഉറ്റ ബന്ധുക്കൾ കരയുന്ന കരച്ചിലിൻ്റെ ഭാഗമായിട്ടുള്ള കരച്ചിലല്ല ഇത്. മറിച്ച് ജാഹിലിയ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു ആൾ മരിച്ചാൽ ആ മയ്യത്തിനരികിൽ നിന്നുകൊണ്ട് അട്ടഹസിച്ച് ബഹളമുണ്ടാക്കി കരയുന്നത് ഒരു ഒരു പതിവായിരുന്നു. എത്ര അധികം മദ്ഹ് പറഞ്ഞ് ആ ആ പരേതന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് കരയുന്നുവോ അത്രത്തോളം അദ്ദേഹത്തിന്റെ മഹത്വം കൂടുക എന്നുള്ള രീതിയിലായിരുന്നു അവർ അതിനെ പരിഗണിച്ചിരുന്നത്. അതിനെയാണ് പ്രവാചകൻ ഇവിടെ വിരോധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.